കഥ അമ്മ മിഴി. മഞ്ഞുകണം പോലെ ഇലകളിൽ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികൾ, മഴയുടെ കുളിർമയിൽ നിറഞ്ഞ ഒരു കൊച്ചു പ്രഭാതം. തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ദേവീസ്തുതികൾ കേട്ടുകൊണ്ടാണ് അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. ജാലകവാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയതും നല്ല തണുപ്പുള്ള പ്രഭാതം. പതിയെ തിരിഞ്ഞ് അടുക്കളവാതിൽ ലക്ഷ്യമാക്കി അവൾ നടന്നു. അവിടുത്തെ തട്ടുമുട്ടും കേൾക്കുമ്പോൾ അറിയാം അമ്മ ഉറക്കമുണർന്നു എന്ന്. രാവിലെയുള്ള മേളങ്ങളാണിത്. പൂജാമുറിയിൽ നിന്ന് ഉയരുന്ന ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയും മണം അമ്മമ്മ രാവിലെ മുതൽ കൃഷ്ണനെ മണിയടിക്കാൻ തുടങ്ങിയെന്നതിന് തെളിവാണ്. പതിയെ അവൾ മുറ്റത്തേക്കിറങ്ങി. കിണറിൻ്റെ സമീപം പോയി അതിലേക്കൊന്ന് എത്തി നോക്കി അവൾ. ഇന്നലെ പെയ്ത മഴയിൽ വെള്ളം ഏറിയോ എന്നറിയാൻ വേണ്ടിയാണ്. ചെറുപ്പത്തിലുള്ള ശീലമാണത്. മഴ പെയ്തു കഴിഞ്ഞാൽ കിണറിലേക്കുള്ള ആ എത്തിനോട്ടം. മുതിർന്ന എന്ന് പോലും നോക്കാതെ പലപ്പോഴും അമ്മയിൽ നിന്ന് അതിനവൾക്ക് തല്ല് കിട്ടിയിട്ടുമുണ്ട്. കിണറിൻ്റെ വക്കത്തിരുന്ന കയർ കെട്ടിയ തൊട്ടിയെടുത്ത് കിണറ്റിലേക്ക് ഇറക്കി വെള്ളം കോരിയെടുത്ത് പല്ല് തേക്കാൻ ബ്രഷും പേസ്റ്റുമായി അവൾ അങ്ങോട്ട് നടന്നു. തണുത്ത വെള്ളത്തിൽ വായുമുഖവും കഴുകുമ്പോൾ കിട്ടുന്ന ഒരു ഉന്മേഷം അതൊരു പ്രത്യേകത തന്നെയാണ്. കുട്ടിക്കാലം മുതലേയുള്ള ശീലമാണത്. കിണറിൽ നിന്ന് കോരിയ തണുത്ത വെള്ളം കൊണ്ട് രാവിലെയുള്ള മുഖം കഴുകൽ. അതിൻ്റെ സുഖം ഒരു പൈപ്പ് വെള്ളത്തിനും കിട്ടില്ല. മുറ്റത്തിൻ്റെ ഒരു വശത്ത് ഒതുക്കി വെച്ചിരുന്ന ചൂലെടുത്ത് അവൾ മുൻവശത്തേക്ക് നടന്നു. തലേ ദിവസം വൈകിട്ട് തൂത്ത് വൃത്തിയാക്കിയിട്ടിരുന്ന മുറ്റമാണെന്ന് അത് കണ്ടാ പറയില്ല. ആൾതാമസമില്ലാത്ത വീട് പോലെ തോന്നും. മഴയത്ത് ഇറ്റ് വീണ ഇലകൾ കൊണ്ട് മുറ്റം നിറഞ്ഞു കിടക്കുന്നത് കണ്ടാൽ. ഇതൊക്കെ ഞാൻ എങ്ങനെ വൃത്തിയാക്കും എൻ്റെ ശിവനെ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അവൾ ആ മുറ്റം വൃത്തിയാക്കാൻ തുടങ്ങി. ഉമ്മറത്തെ ചാരുകസേരയിൽ അച്ഛൻ രാവിലത്തെ കട്ടനും ഒപ്പം പത്രവുമായി ഇരിപ്പുണ്ട്. മഴയായതുകൊണ്ടാണ് തോന്നുന്നു ആള് പറമ്പിലേക്ക് ഇന്ന് ഇറങ്ങിയിട്ടേയില്ല. അച്ചോട്ടാ, ഇന്നെന്തേ മഴയായിട്ട് നേരത്തെ എഴുന്നേറ്റത്? അച്ഛൻ്റെ ആ ചോദ്യമാണ് അവളെ പരിസരബോധം ഉണ്ടാക്കിയത്. ഒന്നുമില്ല അച്ഛാ, രാവിലെ ഒന്ന് അമ്പലത്തിൽ പോണം. അമ്പലത്തിലേക്ക് തന്നെയാണോ? അച്ഛൻ്റെ ചോദ്യം അവളിലൊരു ചിരിയായിരുന്നു മറുപടി. അധികം പുറത്തു നിൽക്കണ്ട, നല്ല തണുപ്പുണ്ട്. ശരി അച്ഛാ എന്നൊരു മൂളലുമായി അയാൾ അകത്തേക്ക് പോയി. അച്ഛൻ പോയ വഴിയെ നോക്കി അവളും നിന്നു. ഞാൻ അശ്വതി, നാലപ്പാട്ട് നാരായണമേനോൻ സുമലതാ ദമ്പതികളുടെ ഏക മകൾ. വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമായി കിട്ടിയതാണെന്നെ. അമ്മമ്മ അമ്മയെക്കൊണ്ട് ഉണ്ണിക്കണ്ണന് ഉരുളി കമിഴ്ത്തി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അച്ഛൻ പറമ്പിൽ കൃഷിയും കാര്യങ്ങളുമായും വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ച അമ്മയും. പിന്നെ അമ്മമ്മ, കല്യാണി, ഇത്ര പേരാണ് എൻ്റെ ഈ വീട്ടിലുള്ളത്.
MCom പഠനം കഴിഞ്ഞ് ജോലിക്കുള്ള ടെസ്റ്റുകളെല്ലാം എഴുതി കാത്തിരിക്കുകയാണ് ഞാൻ. അതാണിപ്പോൾ തൽക്കാലത്തേക്ക് എൻ്റെ ജോലി. അച്ഛൻ്റെ വാക്കുകൾ അനുസരിക്കാതിരിക്കേണ്ട എന്ന് കരുതി വേഗം തന്നെ മുറ്റം വൃത്തിയാക്കി അകത്തേക്ക് പോയി. അമ്മ ചായ. അത് കേട്ടതും അവരൊന്ന് അവളെ നോക്കി. ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. നിനക്കെന്താ എടുത്തു കുടിക്കാൻ പാടില്ലേ എന്നൊരു ധ്വനി പോലെ. വേണ്ടമ്മേ, ഞാൻ എടുത്തോളാം, വെറുതെ എന്തിനാ അമ്മ ബുദ്ധിമുട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 2 കപ്പ് കട്ടൻ ചായയുമായി അമ്മമ്മയുടെ അടുത്തേക്ക് പോയവൾ. എന്താ ഇന്ന് കിട്ടിയത് അമ്മയുടെ കയ്യിൽ നിന്ന്? അവളെ കളിയാക്കി ഒരു ചോദ്യമായിരുന്നു അമ്മമ്മ. ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തുകൊണ്ട് എന്നിട്ട് ചമ്മൽ മറയ്ക്കാനായി, ദാ ഈ ചായ കുഴച്ചിട്ട് അങ്ങോട്ട് ഇരി. രാവിലെ മുതൽ കൃഷ്ണന് സമാധാനം കൊടുക്കാതെ തൊണ്ട പറ്റിച്ചല്ലേ? ഒരാട്ടായിരുന്നു മറുപടി. വേണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നി. അച്ചൂട്ടേ, നീ ഇന്ന് അമ്പലത്തിൽ പോണുണ്ടോ? പോണ അമ്മാമ്മേ. എന്താ ചോദിച്ചത്? പോയി വരുന്ന വഴിക്കേ നമ്മുടെ വത്സയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് വരുമോ? കഴിഞ്ഞ തവണ ഞാനവിടെ എൻ്റെ ആലിലക്കണ്ണൻ്റെ ലോക്കറ്റ് മറന്നു വെച്ചത് ഒന്ന് എടുക്കണം. ആ, ഞാൻ പോയിട്ട് വരാം അമ്മാമ്മേ. അതും പറഞ്ഞ് അവൾ ചായ കുടിച്ച് കപ്പ് കഴുകി വെച്ച് അമ്പലത്തിൽ പോകണമെന്ന് അമ്മയോട് പറഞ്ഞുകൊണ്ട് കുളിക്കാനായി പോയി. തിരികെ വന്ന ഓറഞ്ച് കളർ ബ്ലൗസ് അതേ കരയുള്ള സെറ്റ് സാരിയും ഉടുത്ത് നനഞ്ഞ മുടി കുളി പിന്നലിട്ട് മുറ്റത്ത് നിന്നൊരു തുളസിക്കതിരും പൊട്ടിച്ച് മുടിയിൽ തിരുകി അവൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. ദേവീക്ഷേത്രത്തിലേക്ക് അവിടെ നിന്ന് 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമാണുള്ളത്. വഴിയിൽ കണ്ട പരിചയക്കാരോട് കുശലങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടിയും പറഞ്ഞ് ഒക്കെ അവൾ അമ്പലനടയിലെത്തി. ദേവീസന്നിധിയിൽ ചെന്ന് മിഴികളടച്ചുള്ള പ്രാർത്ഥനയിൽ അവളുടെ ഏറ്റവും വലിയ രണ്ടാഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണേ എന്നത് മാത്രമായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് പ്രസാദവും വാങ്ങി നേരെ അമ്മാവൻ്റെ വീട്ടിൽ അമ്മമ്മ പറഞ്ഞതുപോലെ പോയി. അമ്മാവൻ വത്സലൻ, അമ്മായി സുഭദ്ര. പേര് പോലെ തന്നെയാണ് രണ്ടാളും. അമ്മാവന് വാത്സല്യഭാവവും അമ്മായി ഒരു പ്രത്യേക സമയങ്ങളിൽ ഭദ്രകാളി ഭാവവുമാണ്. അതുകൊണ്ട് തന്നെ അമ്മമ്മ അധികം അവിടെ നിൽക്കാൻ പോകാറില്ല. അമ്മമ്മയുടെ തേറിയും അമ്മായിയുടെ തേറും കൂടെ ഒത്തുപോകില്ല, അത്രയേ ഉള്ളൂ. തുടർഭാഗത്തിനായി കാത്തിരിക്കുക.